ടാറ്റ ടാറ്റ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വർക്ക് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തൊരു കാറ്റാടിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് രാമക്കൽമേട് പോകുന്ന വഴിക്കുള്ള കാറ്റാടിപ്പാടം. അതായത് നമ്മൾ കമ്പംമെട്ട് വഴിയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് രാമക്കൽമേട് പോകുന്ന വഴി. അപ്പോൾ ആ ഭാഗത്ത് തന്നെയായിട്ടാണ് കാറ്റാടിപ്പാടം. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാർലി ബാ വാടാ. ടാറ്റ ടാറ്റ. തിരക്കാത്ത കയറണ്ട കേട്ടോ. പോക്കാ പോക്കാ.
കയ്യിൽ
നമ്മളിപ്പോൾ കമ്പംമെട്ടായിട്ടുണ്ട് കേട്ടോ. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇത് നേരെ ആ കാണുന്ന നേരെ തമിഴ്നാട് പോകുന്നൊരു ബോർഡറാണിത്. നമുക്കിനിപ്പോൾ പോകേണ്ട രാമക്കൽമേട് വഴിയാണ് നമ്മൾ പോണത്. രാമക്കൽമേട് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോകണം നമ്മൾ.
ഉണ്ടോ? ഇതാണ് നമുക്ക് പോകേണ്ട വഴി.
ഉണ്ടോ പടം എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പൊന്നു. പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ട്രെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല അത് നമ്മുടെ കാറ്റാടി പുറത്തിറങ്ങാൻ പറ്റില്ല. താഴെയൊക്കെ നല്ല വ്യൂപോയിൻ്റ് ആയിരുന്നു. കാരണം ഇപ്പോൾ നല്ല മിസ്റ്റ് കയറിയിട്ട് ഒരു രക്ഷയില്ല. എന്നാലും നമ്മൾ നനഞ്ഞൊന്ന് പുറത്തിറങ്ങണം. ആ കുടയും എടുത്താ.
ഉം, ഉം.
ഈ ഭാഗത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വീട്ടിലുണ്ട് കേട്ടോ. ഇവിടെ കാര്യം ഒരു വളരെ നല്ല വെളിച്ചം, അതായത് വെയിലുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂപോയിൻ്റ് ആയിരുന്ന കാര്യം. കാരണം ഇപ്പം മഴ ആയതുകൊണ്ട് മഞ്ഞ് മിക്സായിട്ട് ഒരു ഭാഗങ്ങളും തന്നെ നമുക്ക് കാണാൻ പാടില്ല. നമ്മുടെ കാറ്റാടി പാടത്തുള്ള വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ഇവിടെ നിർത്തുവാണ്. കാരണം ഭയങ്കര കാറ്റാണ്, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പരിമിതിയിലാണ്, ഒരു രക്ഷയില്ല. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.